ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് സന്തോഷേട്ടല്ല കേട്ടോ നമ്മോട് സ്വാഗതം പറയാൻ. അവ സന്തോഷേട്ടൻ നമ്മളെ വീടിൻ്റെ ഒരു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മഞ്ചേരി പോയതാണ്. അപ്പോൾ വരാന്നൊക്കെ പറഞ്ഞ് പോയതാണ്, കാണാനില്ല. പിന്നെ വെച്ചാൽ നല്ല മഴ വരുന്നുണ്ട് ഇവിടെ, ഇടിയും മഴയൊക്കെയാണ്. അപ്പം നമ്മളെ വിശേഷങ്ങൾ നമ്മൾ പറയാൻ നേരത്തെ തന്നെ പറയാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കുറച്ച് കൂടി കാത്തുനിന്നാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല പറയാൻ. പറയാൻ നേരത്തേക്ക് ചിലപ്പോൾ കഴിയണ്ടാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, അമ്മയ്ക്ക് ഇന്ന് കുറേ നേരമൊക്കെ നമ്മൾ വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞ് വീഡിയോ കോൾ ചെയ്തു. പിന്നെ അപ്പൂസ് വീട്ടിലുണ്ടെങ്കിൽ അമ്മയ്ക്കൊരു സ്വൈരവും കൊടുക്കൂല, എപ്പോഴും വിളിയോട് വിളിയാവും അല്ലേ? എന്തൊക്കെയാ അമ്മമ്മ പറഞ്ഞത്?
വാ, വാ.
അപ്പൂസനെ പറഞ്ഞു തരും കേട്ടോ അമ്മമ്മേൻ്റെ വിശേഷം.
ഓ
കാരണം എന്നെക്കാളും കൂടുതൽ അമ്മേനോട് വർത്താനം പറഞ്ഞത് അപ്പുവാണ്. അപ്പു പറഞ്ഞ
വീടുകളെ എന്നിട്ട് ഇത് കാണിച്ചു എന്നിട്ട് പറയാ.
ഏ അമ്മമ്മേനെ വീഡിയോ കോൾ ചെയ്യണ്ട, അമ്മമ്മേനെ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്തിട്ടുള്ളൂ. കാരണം അമ്മേനെ ഒന്ന് കിടക്കാൻ സമ്മതിക്കൂല. അപ്പോഴേക്കും ഓൻ വിളിച്ചിട്ട് അമ്മേനെ നീപ്പിക്കുകയാണ്. പറഞ്ഞു കൊടുത്ത അമ്മമ്മ എന്താ പറഞ്ഞേ?
അല്ല, വീടുകൾ നടക്കാൻ അങ്ങനെ
ആ വീഡിയോയിൽ കാണിക്കാം. എന്താ പറഞ്ഞു കൊടുക്ക അമ്മമ്മേന്റെ വിശേഷങ്ങള് പറഞ്ഞു കൊടുക്കേ.
അങ്ങനെ
എന്താ എൻ്റെ മുഖം കാണില്ലല്ലോ, മുഖം കാണിച്ചു കൊടുക്കേ.
ആ
അപ്പൊ ഇന്ന് ഞങ്ങള് റേഷൻ കടയിൽ പോയിട്ട് അപ്പൂസിന്, അപ്പൂസിനല്ല നമ്മളെ മാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെ ഒന്ന് പോയതേന്നു. അപ്പോൾ സന്തോഷേട്ടൻ്റെത് ശരിയായി. എൻ്റെത് പിന്നെ ഞാൻ തന്നെയാണ് ഇപ്പോൾ അരി വാങ്ങണ കാരണം എനിക്ക് പിന്നെ എൻ്റെത് അവിടെ വിരൽ ഉണ്ട്, പതിഞ്ഞുണ്ട്. പിന്നെ അപ്പൂസിൻ്റെ വിരൽ പതിയുന്നില്ല. അപ്പം അക്ഷയയിൽ പോകണം പറഞ്ഞിട്ട് അവൻ്റെ ആധാർ പുതുക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ ചെറുകോട് അക്ഷയയിൽ പോയി നിൽക്കുക.
ക്യാമറ
എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ചെറുകോട് പോയതേന്നു കേട്ടോ. അവിടുന്ന് ഇപ്പോൾ വന്ന് കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം നടന്നില്ല, കാര്യം നടന്നില്ല. ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് പോന്നിട്ടുണ്ട്. ഇനി നാളെ വീണ്ടും പോകണം. അപ്പോൾ അമ്മേൻ്റെത് പിന്നെ ഇപ്പോഴൊന്നും ശരിയാക്കാൻ പറ്റും തോന്നണില്ല. കാരണം അമ്മേനോട് കൊണ്ടുവരാനൊന്നുമില്ല. അപ്പം ഇനി അമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ എന്തെങ്കിലും ഒരു ദിവസം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായമായവർക്കും അതേപോലെ വയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഒരു ദിവസം ആക്കാന്ന് പറഞ്ഞു.
ക്യാമറ ഇളക്കണ്ടേ? ക്യാമറ ക്യാമറ പിടിക്കണം, അങ്ങോട്ടാക്കി പിടിക്കും.
എന്ത് ക്യാമറ എൻ്റെ അടുത്തേക്കോ? എൻ്റെ അടുത്തേക്ക് തന്നെയാണല്ലോ അപ്പം അത്.
അങ്ങനല്ലേ?
അപ്പം ഞാനും ഒരേപോലത്തെ അപ്പൂസിന് എന്താണ് അപ്പൂസിന് കയ്യ് കുഴയാണ്, ഇങ്ങനെ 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 പിടിച്ചോണ്ടിരിക്കുമ്പോൾ കയ്യ് കുഴയാണ് അറിയണേ.
ക്യാമറ
പിന്നെ നമ്മളെ വീട്ടിൽ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കാണിക്കണില്ല.
ക്യാമറ
എന്തൊക്കെയാ കാട്ടുന്നുണ്ട് ക്യാമറ കൊണ്ട്. അപ്പോൾ അവിടെ പണി എടുക്കുമ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ സൗണ്ട് കൊണ്ടേ നമ്മളെ വർത്താനം പറയണത് കേൾക്കൂല. എല്ലാം കൂടി ഒന്നുകിൽ പണി നടക്കും, അല്ലെങ്കിൽ എൻ്റെ വർത്താനം നടക്കുള്ളൂ. അപ്പോൾ എൻ്റെ അത് അവിടെ വേണ്ട വിചാരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ആക്ക വർത്താനമൊക്കെ പറയുന്ന വിശേഷങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടൈലും പണി നടക്കുന്നുണ്ട്. നമ്മളെ ഫില്ലറ് ഫില്ലറിൻ്റെ പണിയാണ് അവിടെ നടക്കുന്നത്. അതേപോലെ കോണീൻ്റെ സൈഡ് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ജനലിൻ്റെ പണിയിട്ട്. അപ്പോൾ ജനലൊക്കെ ഫിറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടാണ് കാണാൻ. കാരണം നിങ്ങൾക്കറിയാം നമ്മളെ ജനൽ പണ്ടത്തെ ജനൽ ഓർമ്മ വരികയാണ്. നമ്മൾ തുണി കുത്തി തിരികെ വെച്ച ജനലേ നമ്മളത് അല്ലേ? എന്താ ഒറ്റ ജനലൊന്നും പൊളിണ്ടായിരുന്നില്ല. ഇജ്ജിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ ബാക്കിക്കോ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരല്ലേ.
എല്ലാ ജനലിനും തുണിയായിരുന്നു, തുണി ഇങ്ങനെ വെച്ചതായിരുന്നു. ഇപ്പൊ എല്ലാത്തിനും ജനലിന്റെ പൊളി വന്നു. അപ്പൊ സത്യം പറഞ്ഞപ്പോൾ കണ്ടപ്പോ എൻ്റെ കണ്ണിൽ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ജനൽപ്പൊളി കണ്ടപ്പോ സന്തോഷം കൊണ്ടാട്ടോ കണ്ണിൽ വെള്ളം വന്നേ. ജനൽപ്പൊളി കണ്ടപ്പോഴേ ജനലിന് എന്താണ് ആ പൊളി കണ്ടിട്ടോ?
എന്താ പുളിയുണ്ട പുളിയുണ്ട കണ്ടെന്താ?
അല്ലടാ, നമുക്ക് ജനൽപ്പൊളി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഒരു പൊളി വന്നപ്പോഴേ അപ്പൊ അങ്ങനെ ജനൽപ്പൊളി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നാളെ കാണിച്ചു തരണ്ട് കേട്ടോ. ഫുള്ള് പണിയൊക്കെ തീർന്നോട്ടെ. ഇനി ബാക്ക് ഭാഗമാണ് ഇപ്പൊ പൊളി വെക്കണത്. അല്ല, ബാക്കിൽ വെച്ചിട്ടുണ്ട്, മുന്നത്തെ ഫ്രണ്ടത്തെ സിറ്റ് ഔട്ടത്തെ ആ ജനലിനാണ് വെക്കണത്. അപ്പൊ ഞാനവിടെ കണ്ടവിടുന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇവര് പണീൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ അത് നമ്മൾ ക്യാമറയിൽ പിടിച്ച് നിൽക്കുമ്പോൾ ഓർക്ക് എന്തോ പോലെ പണിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും നമ്മളതിങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ. അപ്പോൾ പണി ഫുള്ള് തീർന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി കണ്ടോ, ഞാൻ പാത്രമൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണ് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട്. കറണ്ട് വന്നും പോയി നിൽക്കുകയാണ്, നല്ല ഇടി മഴയൊക്കെ വരുന്നുണ്ട്. പിന്നെ കണ്ടോ അയലും കൂടെ ഇഷ്ടംപോലെ തോരട്ടതാണ് ചുറ്റുഭാഗവും. അക്ഷയക്ക് പോയപ്പോൾ ഇതൊക്കെ തിരുമ്പി തോരട്ടിട്ട് പോയതാണ്. ഇപ്പോൾ പണിക്കാരില്ലാത്തേ ഒരു ഒഴിവുമില്ല, എപ്പോഴും പണി തന്നെ, ഭക്ഷണം ഉണ്ടാക്കലും കൊടുക്കണ പണി, അങ്ങനെ ഓരോന്നാണ്. അപ്പൊ അധികമ്മേ ഈ അപ്പു എപ്പോഴും ക്യാമറയും കൊണ്ടിരുന്നത് അച്ഛൻ ചീത്ത അറിയും കേട്ടോ. ഞാനും ഇവരും ഒപ്പം ഒക്കൂല കേട്ടോ. കുറച്ചു നേരമൊക്കെ നല്ല സ്വഭാവം നല്ല സ്നേഹത്തിലാവും ഞങ്ങള്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും തല്ലണേ. വെള്ളം നിറയ്ക്കട്ടെ കേട്ടോ. ബാത്റൂമിൽ കൊണ്ടുപോയി നിറയ്ക്കണം, അകത്ത് കൊണ്ടുപോയി നിറയ്ക്കണം. ഇനി നാളെ നാളെ രാവിലെ ഞങ്ങൾ അമ്മേനെ കാണാൻ പോകും. നാളെ രാത്രി ഒമ്പതരേൻ്റെ ട്രെയിനിനാണ് അമ്മ പോണത്. അപ്പോൾ അമ്മ രാവിലെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. പക്ഷെ പണിക്കാരുണ്ടാകുമെന്നറിയില്ല. പണിക്കാരുണ്ടെങ്കിൽ രാവിലത്തെ പോക്ക് നടക്കൂല. അക്ഷയയിൽ ഇത് ശരിയാക്കിയിട്ട് ഞങ്ങൾ അവിടെ അമ്മേടത്തേക്ക് പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അല്ലേ അപ്പു?
എട്ടേ മുക്കാലിന് പോവാ.
അപ്പോൾ അക്ഷയ പോയിട്ട് വേണ്ടേ പോവാൻ?
അപ്പൊ പിന്നെ പോവാ.
ആ അനക്ക് അരി കിട്ടൂല അത് ശരിയാക്കിയില്ലെങ്കിൽ.
തിങ്കളാഴ്ച പോവാ. തിങ്കളാഴ്ച തിങ്കളാഴ്ച പോവാ.
അപ്പൊ തിങ്കളാഴ്ച സ്കൂളിലേക്ക് പോണ്ടേ? എന്തൊരു മടിയനാണ് അപ്പോ. തിങ്കളാഴ്ച പോവാന്ന്. നാളെ അക്ഷയുണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞായറാഴ്ച അക്ഷയ പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. നാളെ അക്ഷയയിലെ ശരിയാക്കിയിട്ട് അമ്മമ്മേനെ കാണാൻ പോവാ കേട്ടോ. ഏ ആ അവിടുന്ന് ഇങ്ങനെ ആട്ടിയിട്ട് കാര്യമല്ല. നാളെ എന്നെ കൊണ്ടുപോകും ഞാൻ. തിങ്കളാഴ്ച പോയിട്ട് സ്കൂൾ മുടങ്ങും.
നാളെ പോവാ.
അപ്പം ഞാൻ ബാത്റൂമിലൊക്കെ വെള്ളം നിറച്ചിട്ട് വരട്ടെ കേട്ടോ. ഇനി കുറച്ച് വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ കുറച്ച് തോരട്ടെടുത്തേക്കുക, വിറക് വെട്ടുക. ഈ മൂന്ന് പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പണിക്കാർ പോവാനാവും. പണിക്കാർ പോകുമ്പോഴത്തേക്കും ഒന്നും കൂടി ഒരിടത്ത് പോയി നോക്കണം. ചായ ഒക്കെ കൊടുത്തു കേട്ടോ, നാല് മണി ചായ കൊടുത്തു. ഇനി ഓരെ ഒന്ന് പണിക്കാരെ പറഞ്ഞയക്കുക. അതിന് വേണ്ടിയിട്ട് അവിടേക്ക് ഒന്ന് പോവണം. ഇവിടെ നിന്ന് ഇരുട്ടായി കണ്ടില്ലേ, അഞ്ച് മണിയായിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര മഴക്കാറ് വന്ന് ഇരുട്ടായിട്ടുണ്ട്. വെള്ളം കൂടി ഒന്ന് പെട്ടെന്ന് നിറയ്ക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മളെ വെള്ളമൊക്കെ റെഡി ആയിട്ടോ. ഇനി പാത്രം കുറച്ച് കഴുകാണ്ട്. അപ്പൊ ഇപ്പോഴെന്താ പാത്രം കഴുകണായിരുന്നല്ലേ? പാത്രം പണിക്കാർക്ക് ചോറ് കൊടുത്ത പാത്രം കേട്ടോ, അത് എടുത്തു കൊടുന്നതാണ്. അത് കഴുകി വെച്ചിരുന്നില്ല. എല്ലാ പണിയും കൂടി ആയപ്പോഴേ അതവിടെ കടന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള ഈ പോക്കും കൂടി ആയപ്പോൾ പാത്രങ്ങളൊക്കെ അവിടെ കടന്നു. ഇനി പാത്രം കൂടി കഴുകി കൊണ്ടുവരാം. ഇനി രണ്ട് വർഗം കൂടി വെട്ടിയേക്കാൻ കേട്ടോ. വർഗം കൂടി വെട്ടിവെച്ചാൽ രാവിലേക്ക് ചോറൊക്കെ വെക്കാൻ എളുപ്പമാണ്. അപ്പൊ രാവിലെ സമയത്ത് എന്തായാലും പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചധികം ചോറൊക്കെ വെക്കണ്ടേ. അപ്പൊ വലിയ രണ്ട് കൊള്ളിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്താല് എളുപ്പം നമ്മളെ ചോറായി കിട്ടും. അപ്പൊ രണ്ട് അധികം കൊള്ളിട്ട് അപ്പൊ വിറകൊക്കെ വെട്ടണ എല്ലാവരും ചീത്തയൊക്കെ പറയും. പക്ഷെ ഇത് അധികം ക എന്താ പറയാ ക ഉറപ്പില്ലാത്ത വിറകാണ്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, അധികം ഉറപ്പില്ല. പക്ഷെ അപ്പൂസ് പിന്നെ വെട്ടാൻ അയക്കൂല. ഞാന് മഴ ഉടുക്കണുണ്ടാവാൻ എവിടുന്നെങ്കിലൊക്കെ പാഞ്ഞു തരും. കുറച്ച് വെട്ടിക്ക് കപ്പോ വെട്ടണോടത്തല്ല കൊള്ളുക, അതാണ്.
നോക്ക്.
അങ്ങോട്ട് മാറിത്താ, മാറിക്കട്ടാ. റെഡി? അമ്മേ മാറണേ, കുറച്ചോട്ട് നിൽക്കാം. ഇങ്ങനെയൊക്കെയല്ലേ വെട്ടല്, ഇങ്ങനെയൊക്കെ വെട്ടല് പഠിക്കുക. അപ്പൊ കണ്ടോ അത്രയും വിറകായി, വിറകായിട്ടോ.
മാറി.
എന്താ അപ്പൊ നമ്മളെ വിറക് അടുക്കളയിൽ കൊണ്ടിട്ടിട്ടോ. അപ്പൊ വിറകായി. ഇനി തോരട്ടത് ഇനി അപ്പൂസിനെ ഇതൊക്കെ പഠിപ്പിക്കണം. അപ്പൊ വാ അവിടെയാണ് ഞാൻ. അപ്പൊ പോകുന്നുണ്ട് പിന്നാലെ. ഉണങ്ങിയിട്ടില്ല, ഉച്ചക്കാ തിരുമ്പിയത്. അപ്പൊ ഞാൻ തിരുമ്പിയപ്പോ തുടങ്ങിയതാ മഴക്കാറ് മൂടിയതാ. ഇതാരാ ഈ പണിയാറ്റ്? അപ്പൊ സമയം കൊറേ വൈകിട്ടോ. ഞങ്ങളിഞ്ഞ് പണിക്കാരത്തേക്ക് പോട്ടെ. സന്തോഷേട്ടൻ വിളിച്ച് പറയുന്നുണ്ട് അവിടേക്കൊന്ന് ചെല്ലാന്. അവിടെ എന്തോ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇന്നത്തെ ഇനി ചെറിയൊരു വിശേഷം നിർത്താം കേട്ടോ. നാളെ ഞാൻ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.